Krishna Kalari Marma ഗുരുകുലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് പറയാൻ വരുന്നത് ഒരു കളരി പ്രഷർ പോയിന്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. ആ പോയിന്റ് എവിടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ചെയ്തതിൽ കൈകളിലുള്ള മർമ്മങ്ങളെക്കുറിച്ചാണ് കാണിക്കുന്നത്. നേരത്തെ ഒരു മർമ്മസ്ഥാനം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു മർമ്മസ്ഥാനത്തേക്കാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഗുരുനാടി മർമ്മം എന്നുള്ളൊരു അടങ്കലാണ് ഞാൻ മർമ്മ പോയിന്റാണ് കാണിക്കാൻ വരുന്നത്. അതൊരു അടങ്കലും കൂടിയാണ്. അപ്പോൾ ആ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇത് നോക്കിയേ, കൈകളിൽ നോക്കിയേ, കൈകളിൽ വന്നിട്ട് മുഖത്ത് തന്നെ 20ഓളം മർമ്മസ്ഥാനങ്ങളുണ്ട്. ആ വരുന്ന ആളുകൾ നമുക്കിടാം. കൈകളിൽ വന്നിട്ട് ഒരു ഗുരുനാടി മർമ്മം എന്നാണ് നമ്മൾ കഴിഞ്ഞ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗുരുനാടി മർമ്മം. ഇതാണ് ഗുരുനാടി മർമ്മസ്ഥാനം. ഇതാണ് ഗുരുനാടി മർമ്മസ്ഥാനം. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഇത് വന്ന് പരിശീലിച്ചാൽ മാത്രമാണ് ഈ മർമ്മ പോയിന്റുകൾ കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇത് അടങ്കലുമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ശരീരവേദന, ശരീരങ്ങളിൽ തളർച്ച, മയക്കം വരുന്നത്, അതുപോലെ തന്നെ ബോധമില്ലായ്മ, അങ്ങനെയൊക്കെ രീതിയിലൊക്കെ വരുമ്പോൾ ഈ പോയിന്റുകളിൽ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇത് നമ്മൾക്ക് കൈ കടച്ചിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇത് മാറ്റാൻ പറ്റും. ഈ പോയിന്റ് ഇത് നമുക്കൊരു അടിമുറകൾക്ക്, കാരണം അടികൾക്ക് പറ്റുന്ന ഒരു പോയിന്റും കൂടിയാണ് ഇത്. ഇതിൽ വന്നിട്ട് നമ്മൾ ഇപ്പോൾ തൊടുന്ന രീതികൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇത് അടിക്കുന്ന രീതി, പഞ്ച്, കിക്ക്, അതുപോലെയുള്ള രീതിയിലൊക്കെ ഈ മർമ്മ പോയിന്റുകളിൽ ചെയ്യുന്ന രീതികളുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് അതിനെക്കുറിച്ച് കാണിക്കാം. അപ്പം നമുക്ക് നോക്കാം. ഇതിൽ നോക്കിയേ, ഇതാണ് അതിൻ്റെ പോയിന്റ്, ഇതാണ് ഈ പോയിന്റ്. അപ്പോൾ നോക്കിയേ, കണ്ടോ, ഇതാണ് ആ പോയിന്റ്, ഗുരുനാടി പോയിന്റ്. ഇതാണ് ഗുരുനാടി മർമ്മം എന്നുള്ളതാണ് ആ പോയിന്റാണ് ഇത്. ഇങ്ങനെ തൊട്ട ഇരിക്കുമോ? കണ്ടില്ലേ? ഇനി നമ്മൾ കഴിഞ്ഞതിലൊരു പോയിന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പോയിന്റാണത്. അത് ഇത് ഈ പോയിന്റാണ്. ഇതാ. ഇനി അതിൻ്റെ വേറൊരു പോയിന്റും കൂടിയുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ തൊട്ടാ മതി. ഇനിയിപ്പോൾ ഈ കൈ കൊണ്ട് അമുക്കുന്നതല്ല, തൊട്ടാ തന്നെ ഇരിക്കും. ആ കൈ കൊണ്ട് തല്ലാൻ പറ്റുമോ നോക്കിയേ? ആ കൈ കൊണ്ട് അടിക്കാൻ പറ്റുമോ നോക്കിയേ? കണ്ടില്ലേ? നമ്മുടെ മൈൻഡിന്റെ അലൈൻമെന്റുകളൊക്കെ മാറിപ്പോകും ഈ പോയിന്റുകളിൽ തൊടുമ്പോൾ. അപ്പോൾ ഈ പോയിന്റ് വന്നിട്ട് അതാണ് ഞാൻ ഈ കളരി അഭ്യാസത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇതിൽ പോയിന്റുകൾ നമുക്കുണ്ട്. ഇനി ഇത് വെട്ട്, ഇടി ചെയ്യുന്ന രീതികളൊക്കെ ഒരുപാടുണ്ട്. ഇത് നമ്മൾക്ക് ഈ പോയിന്റുകൾ മുഴുവൻ ചികിത്സയ്ക്ക് അവരുടെ ശരീരത്തിൽ തളർച്ച, അതുപോലെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ മയക്കം, അതുപോലെ ഈ കൈ തളർന്നു പോകല്, അതുപോലെ തന്നെ വേദന, ഇതിനെല്ലാം ഈ പോയിന്റുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണ് അതിന്റെ രീതി ചെയ്യേണ്ടതെന്നൊക്കെ വരുന്ന ആളുകളിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.